എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷാർജയിലെ മുവൈല ഏരിയയിലുള്ള അൽജാദ പാർക്കിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഫാമിലിയോടൊപ്പം സമയം ചിലവഴിക്കാനും കുട്ടികൾക്ക് കളിക്കാനുമൊക്കെ ആയിട്ട് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പാർക്കാണിത്. ഇവിടെ പ്രവേശിക്കുന്നതിന് പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. കൂടാതെ ഫ്രീ പാർക്കിങ്ങും ഇവിടെ ലഭ്യമാണ്. ഈ പാർക്കിനോട് ചേർന്ന് തന്നെ വിശാലമായിട്ടുള്ള ഒന്നിലധികം പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. ഇവിടെ നമുക്ക് വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യാവുന്നതാണ്. വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും പുൽത്തകിടികളും ഒക്കെ ഇവിടെയുണ്ട്. കൂടാതെ കുട്ടികൾക്കായിട്ടുള്ള സ്കേറ്റിംഗ് പാർക്കും മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റികളും ഒക്കെ ഇവിടെയുണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന റബ്ബറൈസ്ഡ് ആയിട്ടുള്ള പ്ലേ ഏരിയയാണ് ഇവിടെയുള്ളത്. കുട്ടികൾ വീണ് കഴിഞ്ഞാലും പരുക്കൊന്നുമില്ലാതെ വളരെ സേഫായിട്ട് അവർക്ക് കളിക്കുവാനായിട്ട് ഇവിടെ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ഇവിടെ കളിക്കാനായിട്ട് വിടാവുന്നതാണ്. അതുപോലെ തന്നെ പൊടിയും അഴുക്കും ഒന്നും ഇല്ലാത്ത വളരെ നീറ്റായിട്ടുള്ള പ്ലേ ഏരിയയാണ് ഇവിടം.
വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടം. ഈ ഒരു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. See you in the next video.